പെട്രോളിനെയും ഡീസലിനെയും കുറിച്ച് സംസാരിക്കാത്ത, ഇടപെടാത്ത ഒരു ദിവസം പോലും നമുക്ക് കടന്നു പോകാറില്ല. വെള്ളവും വൈദ്യുതിയും പ്രാണവായുവും പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ തുടങ്ങിയവയെല്ലാം ഇന്ന് ലോകത്തിൻ്റെ ഗതിയെ തന്നെ നിയന്ത്രിക്കുന്നത് പെട്രോളിയം ഉൽപ്പന്നങ്ങളും അവയുടെ വിപണനവും അതിൽ നിന്നുണ്ടാകുന്ന പണവുമാണ് എന്ന് പറഞ്ഞാൽ അതൊട്ടും അതിശയോക്തിയല്ല. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായ ഈ പെട്രോളും ഡീസലുമൊക്കെ എങ്ങനെ ഉണ്ടാകുന്നു, എങ്ങനെ നമ്മുടെ കൈകളിലേക്ക് എത്തുന്നു എന്നൊക്കെ നമുക്കൊന്നറിയണ്ടേ? ഇന്നത്തെ വിഷയം അതാകട്ടെ. നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോകൾ വളരെ നന്നാകുന്നുണ്ട് എന്ന് പറഞ്ഞ് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വിളികൾ വരുന്നുണ്ട്. വളരെ വലിയ ഒരു പ്രചോദനമാണ്. പ്രിയപ്പെട്ട കൂട്ടുകാർ നൽകി വരുന്ന പിന്തുണ നിങ്ങളുടെ ലൈക്കുകളുടെയും കമൻറ്റുകളുടെയും ഷെയറുകളുടെയും സബ്സ്ക്രിപ്ഷനുകളുടെയും രൂപത്തിൽ തുടരണം എന്ന് ഒരിക്കൽ കൂടി ഹൃദയത്തിൽ നിന്ന് അഭ്യർത്ഥിക്കുന്നു. മനുഷ്യചരിത്രം നമ്മൾ പരിശോധിച്ചാൽ കാലാകാലങ്ങളിലുണ്ടായിട്ടുള്ള ചില കണ്ടെത്തലുകൾ, ചില ഡെവലപ്മെൻറ്റ്സ് ഒക്കെയാണ് ചരിത്രത്തിൻ്റെ ഗതിയെ തന്നെ മാറ്റിമറിച്ചത്. ചക്രവും അഗ്നിയും കണ്ടുപിടിച്ചതോടുകൂടിയാണ് മനുഷ്യൻ ആധുനിക ജീവിതത്തിലേക്ക് കടന്നത് എന്ന് നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാം. അതുപോലെ തന്നെ 18-ാം നൂറ്റാണ്ടിൽ ആവി എഞ്ചിൻ കണ്ടുപിടിച്ചതോടുകൂടി യൂറോപ്പിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഒരു വലിയ ടെക്നോളജിക്കൽ റവല്യൂഷൻ, വ്യാവസായിക വിപ്ലവം തന്നെ സംഭവിച്ചു. 18-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടുകൂടി പെട്രോളിയം കണ്ടെത്തുന്നത്, 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടി ഇൻറ്റേർണൽ കമ്പസ്റ്റൻ എഞ്ചിനുകൾ, അതായത് നാം ഇന്നുപയോഗിക്കുന്ന പെട്രോൾ ഡീസൽ എഞ്ചിനുകളൊക്കെ ഇല്ലേ, അതേപോലെയുള്ള ആന്തരിക ദഹന യന്ത്രങ്ങൾ വന്നതോടുകൂടി പെട്രോളിയത്തിൻ്റെ പ്രാധാന്യം എന്നത് ഒരു വലിയ പൊട്ടിത്തെറിയിലേക്കാണ് മാറിയത്. അത്രമേൽ വലിയ സ്വാധീനമാണ് പെട്രോളിയത്തിന് പിൽക്കാല ലോകത്തുണ്ടായത്. സത്യത്തിൽ എന്താണ് ഈ പെട്രോളിയം? നമുക്കറിയാം, ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ക്രൂഡ് ഓയിൽ, അതാണ് പെട്രോളിയം എന്ന് പറയുന്നത്. ക്രൂഡ് ഓയിൽ, ക്രൂഡ് എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, അതിൻ്റെ ഒരു പ്രാകൃത അവസ്ഥയിൽ ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഉൽപ്പന്നമാണത്. എന്താണ് അതിനിത്ര പ്രത്യേകത? ഈ ക്രൂഡ് ഓയിലിനെയും ക്രൂഡ് ഓയിലിൽ നിന്നുണ്ടാക്കുന്ന ഇന്ധനങ്ങളെയും ഫോസിൽ ഇന്ധനങ്ങൾ എന്നും പറയാറുണ്ട്. എന്തുകൊണ്ടാണ് അവയെ ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് പറയുന്നത്? എന്താണ് ഫോസിൽ? ഒരു കാലത്ത് ഭൂമിയിൽ ജീവിച്ചിരുന്ന, ശ്വസിച്ചിരുന്ന സസ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ, അങ്ങനെ ജൈവികമായ എല്ലാം അതിൻ്റെ ജീവിത കാലാവധി കഴിഞ്ഞ് മണ്ണിലടിഞ്ഞ് അവിടെ കിടന്ന് ലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ട വിവിധ പ്രോസസ്സുകളിലൂടെ മാറി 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 അവസാനം അതിനെ ഒരു ഓയിലി ഫോമിൽ, ഒരു എണ്ണയുടെ ഫോമിൽ, ഒരു കുഴഞ്ഞ രൂപത്തിൽ ആയി മാറുന്നതാണ് ഈ ക്രൂഡ് ഓയിൽ എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണ് ഇത്രയധികം എനർജി നൽകുന്നത് എന്ന് സ്വാഭാവികമായി തോന്നാം. അതൊരു പ്രധാന ചോദ്യവുമാണ്.
നോക്കൂ, നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്, നമ്മുടെ ശരീരമെന്നല്ല, ഈ എല്ലാ ഓർഗാനിസംസും, ലിവിങ് ഓർഗാനിസംസും അടിസ്ഥാനപരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഹൈഡ്രോ കാർബണുകൾ കൊണ്ടാണ്. അതായത് ഹൈഡ്രജനും കാർബണും ചേർന്ന മോളിക്യൂൾസ്, ഇവ രണ്ടും ചേർന്നിട്ടുള്ള ആ ഒരു സംയുക്തമാണ്, ആ ബൈൻഡിങ് ആണ് എല്ലാ ലിവിങ് ക്രീച്ചറിൻ്റെയും ജീവനുള്ള എന്തിൻ്റെയും അടിസ്ഥാന ശില എന്ന് പറയുന്നത്. അതിൻ്റെ ഇഷ്ടികകൾ, അടിസ്ഥാന ശിലകൾ, ഇവയാണ് ശരീരത്തെ നിലനിർത്തുന്നത്, എല്ലാ ലിവിങ് ഓർഗാനിസംസിനെയും നിലനിർത്തുന്നത്. ഇവ തമ്മിലുള്ള ബൈൻഡിങ് അതിശക്തവുമാണ്. ആ ബൈൻഡിങ്ങിനെ വേർപെടുത്തിയാൽ അതിനെ ചേർത്ത് നിർത്തിയിരിക്കുന്ന ശക്തിയെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതാണ് സത്യത്തിൽ ക്രൂഡ് ഓയിൽ പ്രോസസ്സിങ്ങിൽ ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ ജീവിയും അതിൻ്റെ ജീവിതകാലത്തിന് ശേഷം മണ്ണിലേക്ക് ലയിച്ചു ചേരും. പക്ഷേ ഈ അതിശക്തമായ ഹൈഡ്രോ കാർബൺ ബൈൻഡിങ് അങ്ങനെ തന്നെ അവിടെ നിലനിൽക്കും. ശരീരത്തിൻ്റെ ബാക്കിയുള്ള എല്ലാം ദ്രവിച്ച് ദ്രവിച്ചില്ലാതായി പോയി കഴിഞ്ഞാലും ഈ ഹൈഡ്രോ കാർബൺ ബൈൻഡിങ് എന്ന് പറയുന്ന വസ്തുത അവിടെ നിലനിൽക്കും. ലക്ഷക്കണക്കിന് വർഷങ്ങൾ മണ്ണിൻ്റെ അടിയിൽ അവിടെ നിന്ന് വരുന്ന ചൂടും അവിടെയുണ്ടാകുന്ന പ്രത്യേകതകളും എല്ലാം ചേർന്ന് ലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സിങ് കഴിയുമ്പോൾ ഇവ ഈ പറഞ്ഞ ഹൈഡ്രോ കാർബൺ സംയുക്തങ്ങളുടെ ഒരു മിശ്രിതം മാത്രമായി മാറും. അതാണ് ക്രൂഡ് ഓയിൽ. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും അവ ഹൈഡ്രോ കാർബണുകളുടെ ഒരു മിശ്രിതമാണ്. അവ മണ്ണിൽ കിലോമീറ്ററുകളോളം ആഴത്തിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ആ കിലോമീറ്ററുകളോളം ആഴത്തിലേക്ക് ഡ്രില്ല് ചെയ്ത് അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവ ഒരു കുഴഞ്ഞ കറുത്ത നിറത്തിലുള്ള ഒരു ലിക്വിഡ് മാത്രമാണത്. ആ ലിക്വിഡിൽ ഉള്ളത് ഒരു തരത്തിലല്ല, പല തരത്തിലുള്ള ഹൈഡ്രോ കാർബണുകളുടെ ഒരു മിശ്രിതമാണ്. ഇതിനെ കറുത്ത സ്വർണം എന്ന് പറയുന്നത് പോലും ഇതിൻ്റെ ഈ കറുത്ത നിറം കൊണ്ടാണത്. പക്ഷേ ഈ ക്രൂഡ് ഓയിൽ എടുത്തത് കൊണ്ട് മാത്രം കാര്യമായില്ലല്ലോ. അത് മറ്റൊരു എഞ്ചിനീയറിംഗ് മാർവലാണ്, ഒരു വലിയ എഞ്ചിനീയറിംഗ് അത്ഭുതമാണ്. ഡ്രില്ല് ചെയ്തെടുക്കുന്ന, കുഴിച്ചെടുക്കുന്ന ക്രൂഡ് ഓയിൽ പൈപ്പുകളിലൂടെ, കപ്പലുകളിലൂടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെത്തി അവ റിഫൈനറികളിലെത്തുന്നു. ആ റിഫൈനറികളിലാണ് ഈ പ്രോസസ്സ് നടക്കുന്നത്. പറഞ്ഞല്ലോ, ഒരു തരത്തിലല്ല, പല തരത്തിലുള്ള ഹൈഡ്രോ കാർബണുകളുടെ ഒരു മിശ്രിതമാണ് ക്രൂഡ് ഓയിൽ എന്നത്. ആ ക്രൂഡ് ഓയിൽ ഒരിക്കലും നമുക്ക് നേരിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല. അവ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള പല തരത്തിലുള്ള ഹൈഡ്രോ കാർബണുകളെ വേർതിരിച്ച് നമ്മൾ എടുക്കണം.
ഈ വേർതിരിച്ചെടുത്താൽ മാത്രമേ അതിനെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അവ വേർതിരിച്ചെടുക്കുന്ന പ്രോസസ്സാണ് ഡിസ്റ്റിലേഷൻ എന്ന് പറയുന്നത്. ഡിസ്റ്റിലേഷൻ എന്നത് നമുക്ക് വളരെ പരിചിതമായ കാര്യങ്ങളാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വാറ്റ്, ശരിയായ വാറ്റ്, കള്ളവാറ്റ്, ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ സാധാരണമാണ്, നമുക്കറിയുകയും ചെയ്യാം. എന്താണ് ഡിസ്റ്റിലേഷൻ എന്ന് പറയുന്നത്? നാം എന്നും നമ്മുടെ നിത്യജീവിതത്തിൽ കാണുന്ന കാര്യങ്ങളാണ് കൂട്ടുകാരെ. വെള്ളം ചൂടാക്കിയാൽ അത് തിളയ്ക്കും. തിളച്ചു കഴിഞ്ഞാൽ അവിടെ നീരാവി ഉണ്ടാകും, വേപ്പർ ഉണ്ടാകും. അതിൻ്റെ മുകളിൽ ഒരടപ്പ് വെച്ച് കഴിഞ്ഞാൽ ഈ വേപ്പർ അതിൽ തട്ടി തണുത്ത് വീണ്ടും വെള്ളമായി മാറും. ഇതാണ് ഡിസ്റ്റിലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ലിക്വിഡ് ഫോമിലുള്ള എന്തൊരു സംഭവവും ചൂടാക്കിയാൽ അവിടെ വേപ്പർ ഉണ്ടാകും. ആ വേപ്പറിൽ നിന്ന് ആ വേപ്പറിനെ കണ്ടൻസ് ചെയ്താൽ, തണുപ്പിച്ചാൽ അതിൽ നിന്ന് ലിക്വിഡ് വേർതിരിച്ചെടുക്കാനും കഴിയും. ഇതാണ് ഡിസ്റ്റിലേഷൻ എന്ന് പറയുന്നത്. ഈ പെട്രോളിയം വിവിധ പ്രോഡക്റ്റുകളായി മാറ്റിയെടുക്കുന്നതും ഇങ്ങനെയുള്ള ഡിസ്റ്റിലേഷൻ പ്രോസസ്സിലൂടെയാണ്. എങ്ങനെയാണത് ചെയ്യുക? റിഫൈനറിയിലെത്തുന്ന ഈ പെട്രോളിയം ആദ്യം തന്നെ ഒരു 350-400 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ചൂടാക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചൂടാക്കുമ്പോൾ ഇതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന വിവിധ ഹൈഡ്രോ കാർബണുകളുണ്ട്. ഇവയെല്ലാം ഒരുമിച്ച് വേപ്പറൈസ് ചെയ്യും. ആ വേപ്പറിൽ നിന്ന് ഓരോന്നോരോന്നായി ഓരോ ഹൈഡ്രോ കാർബണുകളെയും വേർതിരിച്ചെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ദുഷ്കരമായ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി ഇവയെ ഡിസ്റ്റിലേഷൻ കോളം എന്ന വലിയ ഒരു സംവിധാനത്തിലേക്ക് വിടുകയാണ്. അതൊരു വലിയ ടവറാണ്, ഡിസ്റ്റിലേഷൻ ടവർ. ഓരോ ഹൈഡ്രോ കാർബണുകൾക്കും ഓരോ ബോയിലിംഗ് പോയിന്റ് ഉണ്ട്, ഒരു തിളനില ഉണ്ട്. ഇപ്പോൾ നമുക്കറിയാം, വെള്ളം തിളയ്ക്കുന്നത് 100 ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ്. എന്നാൽ എണ്ണ തിളയ്ക്കുന്നത് അങ്ങനെയല്ല, ആ ചൂടിലല്ല. അതേപോലെ തന്നെ ഓരോ ലിക്വിഡും തിളയ്ക്കുന്നത്, വേപ്പറായി മാറുന്നത് പല ടെമ്പറേച്ചറുകളിലായിരിക്കും. അതിനുള്ളിലെ മോളിക്യൂളിൻ്റെ സൈസ് അനുസരിച്ചാണ്. വലിയ സൈസിലുള്ള മോളിക്യൂൾ ചൂടായി തിളച്ച് വേപ്പറാകണമെന്നുണ്ടെങ്കിൽ അതിന് വലിയ ചൂടാവശ്യമാണ്. ചെറിയ മോളിക്യൂൾസ് ആണെങ്കിൽ ചെറിയ ടെമ്പറേച്ചർ മതി. ഇത് ടെമ്പറേച്ചറും പ്രഷറും കൂടി ചേർന്നുള്ള ഒരു കാര്യമാണ്. അറ്റ്മോസ്ഫറിക് പ്രഷർ, നമ്മുടെ സാധാരണ അന്തരീക്ഷ മർദ്ദത്തിലുള്ള കാര്യമാണ് ഈ പറയുന്നത്. പ്രഷർ കൂടിയാൽ ഈ ബോയിലിംഗ് പോയിന്റും കൂടും, പ്രഷർ കുറഞ്ഞാൽ ബോയിലിംഗ് പോയിന്റ് കുറയും. എല്ലാ ഹൈഡ്രോ കാർബണുകളും ഒരുമിച്ച് വേപ്പറായി ഈ ഹൈഡ്രോ കാർബണുകളെല്ലാം അടങ്ങിയ ആ വേപ്പറാണ് ഈ ഡിസ്റ്റിലേഷൻ കോളത്തിലേക്ക് ചെല്ലുന്നത്, ഈ ഡിസ്റ്റിലേഷൻ ടവറിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ വലിയ തന്മാത്രകളുള്ള വലിയ മോളിക്യൂൾസുള്ള ഹൈഡ്രോ കാർബണുകൾ ആ വലിയ ടെമ്പറേച്ചർ ഭാഗത്ത് അതിൻ്റെ ഏറ്റവും അടിയിൽ ആദ്യം തന്നെ അവയെ കണ്ടൻസ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ കഴിയും. അതിൻ്റെ മുകളിലുള്ള ആ കോളത്തിൻ്റെ അടുത്ത ഘട്ടത്തിൽ ടെമ്പറേച്ചർ കുറവായിരിക്കും. അവിടെ അടുത്ത സൈസിലുള്ള മോളിക്യൂൾസുള്ള ഹൈഡ്രോ കാർബൺസ് ഹൈഡ്രോ കാർബണുകൾ അവിടെ നിന്ന് കണ്ടൻസ് ചെയ്ത് ലിക്വിഫൈ ചെയ്ത് വേർതിരിച്ചെടുക്കും. അതിൻ്റെ മുകളിൽ അടുത്തത്, അതിൻ്റെ മുകളിൽ അടുത്തത്.
ഇത് നമ്മൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഇപ്പൊ പല വലിപ്പത്തിലുള്ള മണല് ഇത് നമുക്ക് ഓരോന്നോരോന്നായി അരിച്ചു മാറ്റണമെന്നുണ്ടെങ്കിൽ എന്താണ് മാർഗം? അവിടെ വിവിധ തരത്തിലുള്ള അരിപ്പകൾ ഉപയോഗിക്കുക എന്നുള്ളതേ ഉള്ളൂ മാർഗം. ആദ്യം ഇതെല്ലാം കൂടി, ഈ എല്ലാ സൈസിലുള്ളതും കൂടി വളരെ വളരെ ചെറിയ ദ്വാരങ്ങളുള്ള അരിപ്പയിലേക്ക് ഇടും. അവിടെ ഇങ്ങനെ അരിക്കുമ്പോൾ ആ ചെറിയ തരികൾ മാത്രം അതിൽ നിന്ന് സെപ്പറേറ്റ് ആവും. പിന്നീട് ഈ ബാക്കി വരുന്നതെല്ലാം കൂടെ അടുത്ത സൈസിലുള്ളതിലേക്ക് ഇടും. അപ്പോൾ അതിൽ നിന്ന് അങ്ങനെ അത് മാറ്റും. അങ്ങനെ അങ്ങനെ വിവിധ തരത്തിലുള്ള അരിപ്പകൾ ഉപയോഗിച്ചുകൊണ്ട് വിവിധ വലിപ്പത്തിലുള്ള മണൽത്തരികളെ എങ്ങനെയാണോ വേർതിരിച്ചെടുക്കുന്നത്, അതിൻ്റെ മറ്റൊരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഒരു തരം ഫിൽട്രേഷൻ തന്നെയാണ്.
അങ്ങനെ ഈ കോളത്തിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് വരുന്നത്, ഏറ്റവും മുകളിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത് ഏറ്റവും ചെറിയ ബോയിലിംഗ് പോയിന്റുള്ള ഹൈഡ്രോ കാർബണുകളായിരിക്കും. അവ പ്രൊപ്പൈൻ, ബ്യൂട്ടൈൻ എന്നീ ഹൈഡ്രോ കാർബണുകളാണ്. ഈ ഇന്ധനങ്ങളാണ് ഏറ്റവും ഈ കോളത്തിൻ്റെ ഏറ്റവും മുകളിൽ ടെമ്പറേച്ചർ ഏറ്റവും കുറഞ്ഞ അവസ്ഥയിൽ ഡിസ്റ്റിൽ ചെയ്ത് മാറ്റുന്നത്. അതിന് തൊട്ട് താഴെയാണ് ഏകദേശം 85 185 ഡിഗ്രി ഫാരൻഹീറ്റിലുള്ള ആ കോളത്തിൽ നിന്നാണ്, ആ അവസ്ഥയിൽ നിന്നാണ് പെട്രോൾ അഥവാ ഗ്യാസലീൻ വേർതിരിച്ചെടുക്കുന്നത്. അതിന് തൊട്ട് താഴെയുള്ള, അതായത് 185 മുതൽ 350 ഡിഗ്രി ഫാരൻഹീറ്റ് വരെയുള്ള ആ കോളത്തിൽ നിന്നാണ് നാഫ്ത വേർതിരിച്ചെടുക്കുന്നത്. അതിനും താഴെ 350 ഡിഗ്രി മുതൽ 400 ഡിഗ്രി, 350 450 ഡിഗ്രി ഫാരൻഹീറ്റാണ് ഇവിടെ പറയുന്നത് കേട്ടോ, ഡിഗ്രി സെൽഷ്യസ് അല്ല. ഈ 350 മുതൽ 450 ഡിഗ്രി ഫാരൻഹീറ്റ് വരെയുള്ള ആ കോളത്തിൽ നിന്നാണ്, ആ കോളത്തിലെ വേപ്പറിനെ കണ്ടൻസ് ചെയ്യുമ്പോഴാണ് നമുക്ക് മണ്ണെണ്ണ അഥവാ കെരസിൻ ലഭിക്കുന്നത്. അതിനും താഴെ 450 മുതൽ 650 ഡിഗ്രി ഫാരൻഹീറ്റ് വരെയുള്ള ആ ടെമ്പറേച്ചർ കോളത്തിൽ നിന്നാണ് നമുക്ക് എന്ത് ലഭിക്കുന്നത്? ഡീസൽ ലഭിക്കുന്നത്. അതിനും താഴെ ഏകദേശം 650 മുതൽ 1000 ഡിഗ്രി ഫാരൻഹീറ്റ് വരെ ഉള്ള ആ കോളത്തിൽ നിന്നാണ് ഹെവി ഫ്യൂവൽസ് നമുക്ക് ലഭിക്കുന്നത്. ഹെവി ഫ്യൂവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പലൊക്കെ ഓടിക്കുന്ന ഫ്യൂവൽ, അത് സാധാരണ ഡീസലല്ല. അങ്ങനെ ഈ കോളത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് അല്ലെങ്കിൽ താഴെ നിന്ന് മുകളിലേക്ക് വിവിധ ടെമ്പറേച്ചർ നിലകളിൽ, വിവിധ താപനിലകളിൽ ഡിസ്റ്റിലേഷൻ നടക്കുമ്പോഴാണ് വിവിധ ഹൈഡ്രോ കാർബണുകൾ അടങ്ങിയ വിവിധ തരത്തിലുള്ള ഇന്ധനങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഏറ്റവും കൂടുതൽ എനർജി അടങ്ങിയിരിക്കുന്നത് എവിടെയായിരിക്കും? ഏറ്റവും കൂടുതൽ ബോയിലിംഗ് പോയിന്റുള്ള ഏറ്റവും വലിയ ടെമ്പറേച്ചറിൽ വേർതിരിച്ചെടുക്കുന്ന ഫ്യൂവലിലായിരിക്കും ഏറ്റവും കൂടുതൽ എനർജി കണ്ടന്റ് ഉണ്ടായിരിക്കുക. അത് ഹെവി ഫ്യൂവൽസിലാണ്. ആ ഹെവി ഫ്യൂവലാണ് ഷിപ്പ്, കപ്പലുകൾ ഓടിക്കാനായിട്ട് ഉപയോഗിക്കുക. അതിൻ്റെ മുകളിൽ ഡീസലാണ്, അതിൻ്റെ മുകളിൽ നാഫ്തയാണ്, അതിൻ്റെ മുകളിൽ മണ്ണെണ്ണയാണ്, അതിൻ്റെ മുകളിൽ പെട്രോളാണ്, അതിൻ്റെ മുകളിൽ ഈ ബ്യൂട്ടൈനും പ്രൊപ്പൈനുമൊക്കെയാണ്. അപ്പോൾ ഒരു കാര്യം കൂടി നമുക്ക് മനസ്സിലായല്ലോ, പെട്രോളിനാണോ ഡീസലിനാണോ എനർജി കണ്ടന്റ് കൂടുതലുള്ളത്? സംശയം വേണ്ട, അത് ഡീസലിന് തന്നെയാണ്. 1 ലിറ്റർ പെട്രോളിൽ അടങ്ങിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ എനർജിയാണ് 1 ലിറ്റർ ഡീസലിൽ അടങ്ങിയിരിക്കുന്നത്. കാരണം ഡീസലിൻ്റെ മോളിക്യൂൾസ്, ആ മോളിക്യൂൾസ്, ആ ഹൈഡ്രോ കാർബൺ സൈസ്, ആ കോമ്പൗണ്ട് സൈസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇത് സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞു, പക്ഷേ ഇതിൻ്റെ പ്രോസസ്സിങ്, ഇതിൻ്റെ അപകട സാധ്യത ഒക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതിനപ്പുറമാണ്. ഒന്നാമത്, ഇത് കൈകാര്യം ചെയ്യുന്നത് ഹൈലി ഇൻഫ്ലെയിമബിളായിട്ടുള്ള, പെട്ടെന്ന് തീപിടിക്കുന്ന വളരെ വലിയ എനർജി കണ്ടന്റുള്ള ഓയിലാണ്. അവ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി അവ തുറമുഖങ്ങളിലെത്തി, അവിടെ നിന്ന് പൈപ്പുകളിൽ കൂടെ റിഫൈനറികളിലെത്തി ഈ 450-500 ഡിഗ്രിയൊക്കെ ലെവലിലേക്ക് അവയെ ചൂടാക്കി തിളപ്പിച്ച് അവയെ വേപ്പറൈസ് ചെയ്ത് ആ വേപ്പറിനെ ഈ ഡിസ്റ്റിലേഷൻ കോളംസിലൂടെ കടത്തിവിട്ട് അങ്ങനെ നടക്കുന്ന വളരെ നീണ്ട ഒരു പ്രോസസ്സാണ്. അതുമാത്രമല്ല, ഇനി ഈ സെപ്പറേഷൻസ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പമ്പിൽ കണ്ടിട്ടുണ്ട് സാധാരണ പെട്രോൾ, സ്പീഡ് പെട്രോൾ, ഇങ്ങനെയുള്ള പെട്രോളുകളും കണ്ടിട്ടുണ്ട് ഇല്ലേ? അതുപോലെ ഡീസലും സാധാരണ ഡീസലുണ്ട്, ഹൈ സ്പീഡ് ഡീസൽ വേറെയുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷവും അതിൻ്റെ ഉള്ളിൽ തന്നെ വിവിധ എനർജി ലെവലിലുള്ള മോളിക്യൂൾസ് ഉണ്ടാകും. അവയെയും വേർതിരിക്കുക, അവയെയും പലതരത്തിൽ വേർതിരിച്ചെടുക്കണം. ഇതെല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ റെസിഡ്യൂ എന്ന് പറയുന്ന ഈ 1000 ഡിഗ്രി ഫാരൻഹീറ്റിന് മുകളിലുള്ള റെസിഡ്യൂ ഉണ്ട്, ബാക്കി വരുന്ന സാധനങ്ങൾ. അതിൽ നിന്നാണ് സൾഫർ വേർതിരിച്ചെടുക്കുക. അതേപോലെ തന്നെ ലൂബ്രിക്കൻ്റ് ഓയിൽസ് വേർതിരിച്ചെടുക്കണം. അതേപോലെ തന്നെ ഈ പെട്രോളിയം പ്രോഡക്റ്റിൻ്റെ ഭാഗമാണ്, ഈ പെട്രോളിയം ഹൈഡ്രോ കാർബൺസിൻ്റെ ഭാഗമാണ് മെഴുക്, ലൂബ്രിക്കൻ്റ് ഓയിൽ, നമ്മൾ ടാറിങ്ങിന് ഉപയോഗിക്കുന്ന, റോഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ബിറ്റുമിൻ, ടാറ്, ഇതെല്ലാം ഈ പെട്രോളിയം അഥവാ ക്രൂഡ് ഓയിലിൽ അടങ്ങിയിരിക്കുന്ന വിവിധ ഹൈഡ്രോ കാർബൺ മോളിക്യൂൾസാണ്. ആ വിവിധ ഹൈഡ്രോ കാർബൺ മോളിക്യൂൾസ് കൊണ്ട് നിർമ്മിക്കപ്പെട്ട പ്രോഡക്റ്റാണ്. ഇവയെ വേർതിരിച്ച് വേർതിരിച്ച് വേർതിരിച്ചെടുക്കുക എന്ന വളരെ വലിയ, വളരെ സങ്കീർണമായ ആ ഒരു ടെക്നോളജിക്കൽ പ്രോസസ്സിംഗ് ആണ് റിഫൈനറികളിൽ നടക്കുന്നത്. അതായത് പെട്രോളിയത്തിലെ ഒരു ഉൽപ്പന്നവും പെട്രോളിയത്തിൽ ആവശ്യമില്ലാത്തതായി ഒന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം. നാം തെങ്ങിനെ പറ്റി പറയാറുണ്ട്, കൽപ്പവൃക്ഷം, തേങ്ങ, ചിരട്ട, ചകിരി, തെങ്ങിൻ്റെ തടി, ഓല, ഓല മടൽ. അതായത് ഒരു തെങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപകാരപ്രദമാണ്. അവയെ നാം ഓരോന്നോരോന്നായി വേർതിരിച്ചാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു തെങ്ങിനെ എങ്ങനെയാണോ നമ്മൾ അതിൻ്റെ വിവിധ പ്രോഡക്റ്റുകൾ വേർതിരിച്ച് നാം മാനുവലായിട്ട് ചെയ്യുന്നത്, അതിൻ്റെയൊക്കെ ഒരു ആയിരക്കണക്കിന് മടങ്ങ് നീണ്ട കുറച്ച് സങ്കീർണമായ പ്രക്രിയയിലൂടെ ഈ പെട്രോളിയം എന്ന് പറയുന്ന ആ ക്രൂഡ് ഓയിലിൽ നിന്ന്, പ്രകൃതി നൽകുന്ന ആ ക്രൂഡ് ഓയിലിൽ നിന്ന് ഇവയെല്ലാം വേർതിരിച്ച് വേർതിരിച്ചെടുത്ത് നാം നമ്മുടെ വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. നാം നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന മെഴുകും പ്ലാസ്റ്റിക്കും വരെ നിർമ്മിക്കുന്നത് ഈ പെട്രോളിയം പ്രോഡക്ട്സിൽ നിന്നാണ്. അതായത് സുഹൃത്തുക്കളെ, പെട്രോളിയം എന്ന ഒന്നില്ലെങ്കിൽ ഈ ആധുനിക ലോകം ഇല്ല എന്നതാണ് അതിൻ്റെ വാസ്തവം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.